നമ്മുടെ ഡിസ്പ്ലേ വാളുകളിലൊക്കെ മനോഹരമായി അലങ്കരിച്ച് വെച്ചിട്ടുള്ള ഒരു ഹെയർ ഓയിലാണ്. പച്ച, മഞ്ഞ, നീല, ചുവപ്പ് പല കളറുള്ളത്. ഇത് ഹെർബൽ ഹെയർ ഓയിൽ. എന്താ ഇതിന്റെ പ്രത്യേകത? നെല്ലിക്ക, ബ്രഹ്മി, തുളസി മൂന്ന് കണ്ടന്റ് ആണ് അതിലുള്ളത്. നെല്ലിക്ക ഇമ്മ്യൂണിറ്റി പവർ കൂട്ടും. അത് തലയിലുണ്ടാകുന്ന ശിരസിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. ഇപ്പൊ പച്ച കളറുള്ള ഈ ഒരു ഹെർബൽ ഹെയർ ഓയിലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നെല്ലിക്ക വൈറ്റമിൻ സി ധാരാളം ഉണ്ട്. അതുകൊണ്ട് തന്നെ മുടിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? മുടി കൊഴിച്ചില്, താരൻ, അകാല നര, മുടി പൊട്ടിപ്പോകുന്നത്, മുടിയിൽ കായ വരുന്നത്, മുടിയുടെ അഗ്രം പിളർന്നു പോകുന്നത്, അതിനൊക്കെ നല്ലതാണ്. ഇതെങ്ങനെ ഉപയോഗിക്കുക? തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് സാധാരണ പോലെ കഴുകിക്കളയാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹെർബൽ ഷാമ്പു ഉപയോഗിക്കാം. നാച്ചുറൽ ആയിട്ടുള്ള സുഗന്ധമുണ്ട്. പ്ലസ് ഇതിലുള്ളതാണ് തുളസി. തുളസിയുടെ പ്രത്യേകത, ഇത് തലയിൽ തേച്ച് കഴിഞ്ഞാൽ പേന്റെ ശല്യം ഉണ്ടാവില്ല. ഒപ്പം തന്നെ ചില ആളുകൾക്ക് തലയിൽ വട്ടത്തിൽ മുടി പോകും, അലോപേഷ്യ എന്ന് പറയും. അതിനിത് വണ്ടർഫുൾ റിസൾട്ടാണ്. പിന്നെ ചില ആളുകൾക്ക് തലയിൽ വട്ടത്തിൽ ചൊറി വരും, ചൊറിച്ചിലുണ്ടാവും, മുടി പോവുകയും ചെയ്യും. അതിനും വണ്ടർഫുൾ റിസൾട്ടാണ്. അപ്പൊ നെല്ലിക്ക, പിന്നെ തുളസി, then Brahmi. Brahmi തല ശരിക്ക് തണുപ്പിക്കും. തല തണുക്കുമ്പോൾ എന്തുണ്ടാവും? തണുപ്പുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ഈർപ്പമുള്ള സ്ഥലത്താണ് സാധാരണ പുല്ല് മുളയ്ക്കുക അല്ലെ? അപ്പൊ തലയിൽ നന്നായിട്ട് മുടി വരും. പെട്ടത്തലയിൽ ഇഷ്ടംപോലെ ആളുകൾക്ക് തൃശ്ശൂരിലൊക്കെ മുടി വന്നത് ഞാൻ നേരിട്ട് കാണുന്നുണ്ട്, കണ്ടിട്ടുണ്ട്. അതായത് ഒറ്റ മുടി പോലും ഇല്ലായിരുന്ന തലയിൽ നിറച്ച് മുടി വന്നിട്ടുണ്ട്. എല്ലാവർക്കും അത് വന്നുകൊള്ളുന്നില്ല, പക്ഷെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ഉപയോഗിക്കാം. വളരെ നിസ്സാര വിലയ്ക്ക് നമുക്ക് കിട്ടുന്നുണ്ട് ഹെർബൽ ഹെയർ ഓയിൽ. അപ്പൊ നമ്മുടെ ഡിസ്പ്ലേ വാളുകളിൽ ഇത് മനോഹരമായിട്ട് അലങ്കരിച്ച് വെക്കുന്നത് വളരെ ഗുണം ചെയ്യും ഹെർബൽ ഹെയർ ഓയിൽ. ഓക്കെ, അപ്പോൾ ഇത് നീല കളറ്. ഇനി ഒരു മഞ്ഞ കളറുള്ള ഓയിലുണ്ട്. ഇതാണ് സർസോം ഹെയർ ഓയിൽ. സർസോം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടുകെണ്ണ, കടുക്, കടുകാണ്, കടുകെന്ന് എടുക്കുന്ന എണ്ണ. ഉത്തരേന്ത്യയിലെ ആളുകൾ മുഴുവൻ ഭക്ഷണ പാചകം ചെയ്യാനും മേല് തേക്കാനും തലയിൽ തേച്ച് കുളിക്കാനും കടുകെണ്ണ ഉപയോഗിക്കുക. നമ്മുടെ നാട്ടിലെ ആളുകൾ കടുകെണ്ണയുടെ മണം അത്ര പിടിക്കില്ല. അപ്പൊ ഇതിൽ ആര്യവേപ്പിന്റെ സത്ത് ചേർത്തപ്പോൾ അത് ഏറ്റവും നല്ലൊരു ആന്റി ഓക്സിഡന്റ് ആയിട്ട് കൂടി പ്രവർത്തിക്കുകയാണ്, ഒരു ആന്റി ഇൻഫ്ലമേറ്ററി ഏജന്റ് ആയിട്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് രണ്ടും കൂടി ചേർത്ത് ഉപയോഗിക്കുമ്പോൾ തലയിലെ താരനും പോവും, മുടിക്ക് നല്ല ഉള്ളു കിട്ടും, മുടി കൊഴിച്ചിലും കുറയും. അപ്പൊ മുടി കൊഴിച്ചിലും താരനുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാം. സാധാരണ മുടി കൊഴിച്ചിലാണെങ്കിൽ ഇത് ഉപയോഗിക്കാം, ഹെർബൽ ഹെയർ ഓയിൽ ഉപയോഗിക്കാം. ഇതിന്റെ പ്രത്യേകത, മറ്റൊരു പ്രത്യേകത, മേലുവേദന വരുന്ന സമയത്ത് ഇത് നന്നായിട്ട് മേല് തേച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിച്ചോളൂ, വളരെ പെട്ടെന്ന് മേലുവേദന കുറയും. അപ്പൊ അത് സർസോം ഹെയർ ഓയിൽ. സർസോം ഹെയർ ഓയിലിന്റെ മറ്റൊരു പ്രത്യേകത, ഇയർ ഡ്രമ്മിന് വരുന്ന തകരാറുകൾ മൂലം പലപ്പോഴും പല സ്ത്രീകൾ, സ്ത്രീകൾക്കാണ് കൂടുതൽ കണ്ടുവരുന്നത്, പെൺകുട്ടികൾക്കുണ്ട് ഇയർ ഇംബാലൻസ്, വെർട്ടിഗോ എന്ന് പറയും അല്ലേ? അതായത് ഇടയ്ക്ക് ചെവിയിലൊക്കെ ഒരു മൂളിച്ച വരും. അങ്ങനെയുള്ള കേസുകൾ ഇത് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കി തണുത്തതിന് ശേഷം രണ്ടോ മൂന്നോ തുള്ളി രണ്ട് ചെവിയിലും രണ്ടോ മൂന്നോ തവണ മാറി മാറി ഒഴിക്കുക. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചെറിയ കേസുകളൊക്കെ ക്ലിയർ ആവാറുണ്ട്. അപ്പൊ വെർട്ടിഗോയ്ക്ക് നല്ലതാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും നീര് വരുന്ന സമയത്ത് ആ നീരിനെ പെട്ടെന്ന് കളയാൻ സർസോം ഹെയർ ഓയിൽ നല്ലതാണ്. കൊച്ചുകുട്ടികളെ കൊച്ചുകുട്ടികളെ പ്രസവിച്ചധികം സമയമാവാത്ത കുട്ടികളെ ഇത് നന്നായിട്ട് മേല് തേച്ച് കുളിപ്പിക്കുന്നത് വളരെ നല്ല റിസൾട്ട് കിട്ടും. നോർത്ത് ഇന്ത്യയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും ഗ്രാമീണര് ഇത്തരത്തിലുള്ള ഓയിലുകളാണ്, അതായത് പ്രത്യേകിച്ച് സർസോം ഹെയർ ഓയിലാണ് കുട്ടികളെ കുളിപ്പിക്കാനൊക്കെ ഏറ്റവും ഉപയോഗിക്കുന്നത്. മേലെ തേച്ച് അവർ നല്ല വെയിലത്ത് കിടത്തും. ആ കുട്ടികൾക്ക് പനിയും വരില്ല, ചുമയും വരില്ല, ജലദോഷം വരില്ല. നമ്മുടെ നാട്ടിലെ കുട്ടികളെ ജനിച്ച അന്ന് മുതൽ കെട്ടിപ്പൊതിഞ്ഞ് വെയിലും കൊള്ളിക്കാണ്ട് മഞ്ഞും കൊള്ളിക്കാണ്ട് അങ്ങനെ കൊണ്ടു നടക്കും. അവർക്ക് സർവ്വ രോഗങ്ങളും എന്നും വരും. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള സർസോം ഹെയർ ഓയിൽ ഇതിന് നീര് കളയാനുള്ള ഒരു കഴിവുണ്ട്. അപ്പോൾ ഇത് മഞ്ഞ, അതേ താരനും മുടി കൊഴിച്ചിലും ഒരുമിച്ചുണ്ടെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇനി സ്ഥിരമായിട്ട് തലവേദന വരുന്ന ആളുകൾ, ചെന്നിക്കുത്ത് വരുന്ന ആളുകൾ, മൈഗ്രെയിൻ അല്ലെങ്കിൽ മൈഗ്രെയിൻ വരുന്ന ആളുകൾക്ക് ഉള്ള ഉറക്കക്കുറവുള്ള ആളുകൾ, ടെൻഷനുള്ള ആളുകൾ, വിഷാദമുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വളരെ തിന്നായിട്ടുള്ള റെവിറ്റോ ഹെയർ റീവൈറ്റലൈസർ ഓയിൽ അതിമനോഹരമായ നീല കളറിൽ നമുക്ക് കിട്ടും. അപ്പോ ഈ ഹെയർ ഓയിലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ നാല് പ്രധാനപ്പെട്ട കണ്ടന്റ് ആണ് ഉള്ളത്. അതിൽ ഒന്നാണ് ലെമൺ ഓയിൽ. ലെമൺ ബേസിക്കലി താരൻ കളയും. രണ്ടാമത്തെ കണ്ടന്റ് ആണ് മെയിനായിട്ട് വരുന്ന ഒന്ന് ജടാമാംസി, തലയ്ക്ക് നല്ല തണുപ്പ്, അതുപോലെ കുളിർമ കിട്ടും. മൂന്നാമത്തെ കണ്ടന്റ് ആണ് ടീ ട്രീ ഓയിൽ, അതായത് സൈനസൈറ്റിസ് എന്ന അസുഖത്തിന് ഏറ്റവും നല്ലതാണ്. നാലാമത്തെ കണ്ടന്റ് ആണ് റോസ്മേരി ഓയിൽ. റോസ്മേരി ഓയിൽ നമ്മുടെ നാട്ടിലെ ദശപുഷ്പങ്ങളിൽ ഒന്നാണ് പൂവാങ്കുറുന്നില. കർക്കിടക മാസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ കർക്കിടക മാസത്തില് നമ്മൾ പറയാറുണ്ട് പത്തില ചൂടണം, പത്തില തിന്നണം. ആ ഈ ചൂടുന്ന ഇലകളിൽ ഒന്നാണ്, ദശപുഷ്പത്തിൽ ഒന്നാണ് ഈ പറയുന്ന പൂവാങ്കുറുന്നില. കൊല്ലത്തിലൊരിക്കൽ ഈ പൂവാങ്കുറുന്നില തലയിൽ ചൂടിയാൽ ഒരു കൊല്ലം മുഴുവൻ തലവേദന വരില്ല എന്നൊരു കൺസെപ്റ്റ് അതിന് പുറകിലുണ്ട്. ആ പൂവാങ്കുറുന്നിലയുടെ സത്താണ് അതിലുള്ളത്. സാധാരണ ഒരു ഹെയർ ഓയിൽ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി ഇങ്ങനെ പതിഞ്ഞു കിടക്കും. ഓക്കെ, ഇതിനങ്ങനെ പ്രശ്നമില്ല, നല്ല ഉലർന്നു കിടക്കും, നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഫ്രാഗ്രൻസ്, വളരെ തിന്നാണ്. ഇത് തലവേദന, ഇത് ജസ്റ്റ് ഒരാഴ്ച കൊണ്ടൊക്കെ വർഷങ്ങളായിട്ട് മൈഗ്രെയിൻ ഉണ്ടായിരുന്ന ആളുകൾ ഇത് ഉപയോഗിച്ചിട്ട് അത് മാറിയ അനുഭവം എന്നോട് നേരിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാ റിസൾട്ടും ഒരുപോലെ കിട്ടിക്കൊള്ളുന്നില്ല. It may vary, അത് ഓരോരുത്തരുടെ ബോഡി നേച്ചർ അനുസരിച്ചായിരിക്കും. എങ്ങനെ ഉപയോഗിക്കേണ്ടത്? നമ്മൾ പൊതുവെ മലയാളികൾ തലയിൽ എണ്ണ തേക്കുന്നത് കൈക്കുടന്ന നിറച്ച എണ്ണ ഇതൊരു ഒറ്റ തേക്കലാണ്, ഒരു സെക്കൻഡിന്റെ ആയിരത്തിലൊരു അംശം സമയത്തിലാണ് നമ്മൾ തേക്കുക. അങ്ങനെയല്ല വേണ്ടത്. ചെറിയൊരു വട്ടപ്പാത്രത്തിലെടുത്ത് പത്ത് വിരലും അതിൽ മുക്കി മുടിയുടെ റൂട്ടുകളിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ ഹെർബൽ ഷാമ്പു അല്ലെങ്കിൽ ഇഷ്ടംപോലെ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. അപ്പോൾ ഇതെന്താണ്? റെവിറ്റോ ഹെയർ റീവൈറ്റലൈസർ, മുടിക്ക് പുതുജീവൻ നൽകുന്ന ഒരു പ്രൊഡക്റ്റ്. അപ്പൊ ഇത് പലപ്പോഴും ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അവർ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടില്ല. ഇനി സ്ഥിരമായിട്ട് തലവേദന വരിക, ഉറക്കക്കുറവ് വരിക, തീരെ ഉറക്കമില്ലാത്ത ആളുകൾക്ക്, എപ്പോഴും കൂടുതൽ സംസാരിക്കുന്ന ആളുകൾ, അവർ അതുപോലെ തന്നെ ടെൻഷൻ കൂടുതലുള്ള ആളുകൾക്ക് ഇത് വളരെ ഗുണം ചെയ്യും. ഇത് തല തണുപ്പിക്കുന്ന എണ്ണ. ഇതിന്റെ ഒരു പ്രത്യേകത, നമ്മൾ മാർക്കറ്റിൽ സാധാരണ ഒരു ഓയിലുണ്ട്, നമ്മൾ ഈ ബാർബർ ഷോപ്പിലൊക്കെ പോകുമ്പോൾ അവിടെ തല മസാ മുടി മസാജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ആ ഓയിൽ നവരത്നൻ ദേഹത്തെ, യെസ് യെസ്, ആ ഓയിലിന് പകരമായിട്ട് അതിനേക്കാൾ വില ഏകദേശം മൂന്നിൽ ഒന്ന് വില കുറവാണ്.
നവരത്തൻ.
ഇത് തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ച് കുളിക്കുക. ഇനി ഇത് തേച്ച് പിടിപ്പിച്ച് കുളിക്കാൻ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ കുളി കഴിഞ്ഞിട്ട് രണ്ട് തുള്ളി തലയിൽ ഇട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യുക. എല്ലാ ദിവസവും രണ്ട് നേരം ഞാനിത് ഉപയോഗിക്കുന്നു, കുളിക്കുന്നതിന് മുമ്പല്ല കുളി കഴിഞ്ഞിട്ട്. കാരണം ഇപ്പൊ കൂടുതൽ സമയം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ തല നന്നായിട്ട് ചൂടാവും. തല ചൂടാകുന്നവർക്ക് ആ ചൂട് കുറയ്ക്കാൻ ഇത് നാച്ചർ കൂൾ ഓയിൽ. ഇത് തലയിൽ തേച്ച് പിടിപ്പിച്ച് കുളിക്കുന്ന നമ്മൾ ഷവറിന്റെ അടിയിൽ നിൽക്കുമ്പോൾ ശരിക്കും ഒരു കാട്ടുചോലയിൽ കുളിക്കുന്ന അതേ പ്രതീതിയുണ്ട്. അപ്പൊ പച്ച, മഞ്ഞ, നീല, ചുവപ്പ് ഇതൊക്കെ നമ്മുടെ ഡിസ്പ്ലേ വാളുകളിൽ മനോഹരമായിട്ട് അലങ്കരിച്ച് വെച്ചാൽ വളരെ അട്രാക്റ്റീവ് ആണ്. അതുപോലെ തന്നെ വണ്ടർഫുൾ ആയിട്ടുള്ള റിസൾട്ടും കിട്ടും. കാരണം ആളുകൾ ചോദിക്കുമ്പോൾ നമുക്ക് ഭംഗിയായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. നമ്മുടെ പല ഷോപ്പുകളിലും കാര്യമായിട്ട് ആരും ഉപയോഗിക്കാതെ പൊടി പിടിച്ചിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് അഗ്നി സന്ദീപൻ ചൂർണ. വളരെ നിസാര വിലയ്ക്ക് കിട്ടുന്ന ഈ പ്രൊഡക്റ്റ് പല ആളുകളും പറയാണ്ട് വിശപ്പുമില്ല, ദാഹവുമില്ല. അതിന് ഇംഗ്ലീഷിൽ നമ്മൾ ഫ്ലാറ്റുലൻസ് എന്ന് പറയും. വയറ് കമ്പിച്ചിരിക്കുക, സ്തംഭിച്ചിരിക്കുക നമ്മൾ നാട്ടിൻപുറത്ത് ലോക്കൽ ലാംഗ്വേജിൽ പറയും. അത്തരം ആളുകൾക്ക്, അത് കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ, ഒരു സ്പൂണ് ഭക്ഷണം കഴിക്കുന്ന അരമണിക്കൂർ മുമ്പ് ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഈ ഡബ്ബ തീരുമ്പോഴേക്കും വയറ് ക്ലീൻ ആയിരിക്കും. അതായത് നമ്മുടെ വയറിനുള്ളിലുള്ള അഗ്നിയെ ഉദ്ദീപിപ്പിക്കാൻ ജഠരാഗ്നി, നമ്മുടെ ശരീരത്തിൽ അഞ്ച് തരത്തിലുള്ള അഗ്നികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജഠരാഗ്നി. ആ ജഠരാഗ്നിയെ ഉദ്ദീപിപ്പിക്കാൻ സഹായിക്കുന്നതാണ് അഗ്നി സന്ദീപൻ ചൂർണ. കുട്ടികൾക്ക് കൊടുക്കാം, അര സ്പൂണ് മതി. മുതിർന്നവർക്ക് ഒരു സ്പൂണ് കഴിക്കാം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ല. വയറ് ക്ലീൻ ആകുന്നവരെ, നല്ല വിശപ്പുണ്ടാകുന്നവരെ നമുക്ക് ഉപയോഗിക്കാം അഗ്നി സന്ദീപൻ ചൂർണ. അപ്പൊ സംവാട്ട് പച്ച കളറ്. ഇനി ഒരു നീല കളറുള്ളതുണ്ട്. ഇത് അജുമാഗോലി. പുതിന മുതൽ ഏകദേശം പത്ത് പതിനാറോളം ചേരുവകൾ, ചുക്ക്, അതുപോലെ ഗ്രാമ്പു, ഏലക്കായ തുടങ്ങി പത്ത് പതിനാറോളം ചേരുവകൾ ചേർത്തുണ്ടാക്കിയ അജുമാഗോലി ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. ഒപ്പം നിങ്ങൾക്ക് വല്ലാണ്ട് തൊണ്ടവേദന വരുമ്പോൾ ഇത് ജസ്റ്റ് എടുത്ത് ഒന്ന് വായിലിട്ട് അലിയിച്ച് കഴിക്കുക. തൊണ്ടവേദന ഇൻസ്റ്റന്റ് ആയിട്ട്, പ്രത്യേകിച്ച് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ക്ലാസ് ഒക്കെ എടുത്ത് കുറേ കഴിയുമ്പോൾ സൗണ്ട് കിട്ടാത്തൊരവസ്ഥ, ഇത് പറഞ്ഞെടുത്ത് വായിലിട്ട് കഴിഞ്ഞാൽ സംഗതി ഓക്കെ. അപ്പോൾ ഗ്യാസിന്റെ എല്ലാ കംപ്ലൈന്റും നല്ലതാണ്. ഇനി ഇൻസ്റ്റന്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന മറ്റൊരു പ്രൊഡക്റ്റ് ഉണ്ട്, that is called jaljeera. നമ്മുടെ നാട്ടിലെ ആളുകൾ കാര്യമായിട്ട് ശ്രദ്ധിക്കാത്ത ഒരു പ്രൊഡക്റ്റാണ്. അതിൽ പുതിന, പച്ചമാങ്ങ ഉണക്കി പൊടിച്ചത്, കാരുപ്പ്, അതുപോലെ ചെറുനാരങ്ങ, ചുക്ക്, ഇത്തരം കണ്ടന്റുകൾ ചേർത്തുണ്ടാക്കിയ ഒരു ജൽജീര ഉണ്ട്. അത് ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മൾ കഴിച്ച് കഴിച്ചു കഴിഞ്ഞാൽ വയറിലെ കംപ്ലൈന്റുകളൊക്കെ മാറും, വയറുവേദനയും കാര്യങ്ങളൊക്കെ മാറ്റാൻ നല്ലത് ആജ്മാഗോലി. അപ്പൊ ഈ സംവാട്ട് ഒരു വയലറ്റ്, ഒരു നീല കളറ്. ഇനിയുള്ളതാണ് ഉദർ സഫ. ഈ പ്രൊഡക്റ്റ് കുറച്ചുകൂടി ആളുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. കാരണം മലയാളിയുടെ ദേശീയ രോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവെ നമുക്ക് പറയാം മലബന്ധം എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്. പല ആളുകളും ഒരു പേഷ്യൻ്റൊക്കെ അടുത്ത് വരുമ്പോൾ ഞാൻ ആദ്യം ചോദിക്കുന്ന ചോദ്യം എങ്ങനെയുണ്ട് ശോധന? അവർ പറയും ആ കുറെ കഴിക്കുന്നുണ്ട്, കുറെ പോകുന്നുണ്ട്. ഈ എത്ര കഴിച്ചാലും കഴിച്ചത്ര പോവില്ലേ എന്ന് വെച്ചാൽ കുറച്ച് ബാക്കി ഇരിപ്പുണ്ടാവും അല്ലെ? ഒരു ദിവസം ഒരു ഗ്രാം മലം ആമാശയത്തിലോ ചെറുകുടലിലോ വൻകുടലിലോ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ എത്രമാത്രം മാലിന്യങ്ങളാണ് നമ്മുടെ കുടലിൽ കിടക്കുന്നത്. അപ്പൊ അതിനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ ഇത് എല്ലാവർക്കും ഉപയോഗിക്കാം. അതായത് ഉദർ സഫ, ഉദരത്തിനെ ശുദ്ധീകരിക്കുന്നത്. അത്താഴം കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു സ്പൂൺ മിക്സ് ചെയ്തിട്ട് കഴിക്കുക. നല്ല ശോധന കിട്ടും. ഇത് കഴിച്ചുകൊണ്ട് ആർക്കും വയറൊന്നും ഇളകില്ല. കുട്ടികൾക്ക് കൊടുക്കാം, രണ്ടും മൂന്നും വയസ്സുള്ള കുട്ടികൾക്ക് കൊടുത്തോണ്ട് ഒരു കുഴപ്പമില്ല. അവർക്ക് പകുതി കൊടുത്താൽ മതി, ഒരു ഫുൾ സ്പൂണ് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റിയാണ്. നമ്മൾ സാധാരണ ശോധനയ്ക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട് ത്രിഫല, നെല്ലിക്ക, താനിക്ക, കടക്ക. ഇതിൽ ത്രിഫലയ്ക്ക് പുറമെ എട്ടോളം ചേരുവകൾ ചേർത്ത് പതിനൊന്ന് ചേരുവകളുള്ള ഉദർസഫ അത്താഴം കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു സ്പൂൺ മിക്സ് ചെയ്ത് കഴിക്കുക. നല്ല റിസൾട്ട് കിട്ടും. വയറ് നല്ല കഴുകി തുടച്ച പോലെ പോകും. ചില ആളുകൾക്ക് വർഷങ്ങളായിട്ടുള്ള മലബന്ധം കൊണ്ട് അത് മുഴുവൻ പോയിക്കൊള്ളുന്നില്ല. അത്തരം ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ അലോവേര ജ്യൂസ് കൂടി ചേർത്ത് കൊടുക്കാം. അലോവേര ജ്യൂസിന് വേറെയും കുറെ ഗുണങ്ങളുണ്ട്, ഞാൻ പിന്നീട് പറയാം. അപ്പൊ ഉദർസഫയുടെ പ്രത്യേകത, ഇത് ഒരു ബേസിക്കലി ഒരു ലാക്സേറ്റീവ് ആണ്. ഇനി ആർക്കൊക്കെ കൊടുക്കേണ്ടത് വെച്ചാൽ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, കുട്ടികളാണെങ്കിൽ പകുതി കൊടുത്താൽ മതി. ഉദർ സഫ കഴിക്കേണ്ടത് രാത്രി സമയത്ത് കേട്ടോ. രാത്രി സമയത്ത് ഈ ജസ്റ്റ് ഇപ്പൊ നമ്മൾ അത്താഴം കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് കഴിക്കുക, നല്ല റിസൾട്ട് കിട്ടും. ഒരു ഡബ്ബ തീരുന്നവരെ കഴിച്ചാൽ നിങ്ങളുടെ മലബന്ധം എന്ന പ്രശ്നം മാറും. കാരണം മലബന്ധമാണ് തൊണ്ണൂറ് ശതമാനം അസുഖങ്ങളും കൊണ്ടുവരുന്നത്. പിന്നെ വരുന്നതാണ് അനാർദാന ഗോലി. കാട്ടുമാതളത്തിന്റെ സത്തിന്റെ കൂടെ ഏകദേശം പതിനാലോളം ചേരുവകൾ ചേർത്തുണ്ടാക്കിയ ഈ product is a magical product. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാതള നാരങ്ങ പഴങ്ങളുടെ രാജ്ഞിയാണ്. ഞാൻ നേരത്തെ തുളസിയെ കുറിച്ച് പറഞ്ഞു. ഔഷധികളുടെ രാജ്ഞി തുളസിയാണെങ്കിൽ പഴങ്ങളുടെ രാജ്ഞിയാണ്. പഴങ്ങളുടെ രാജ്ഞിയോ രാജകുമാരിയോ ആരും ആയിക്കൊള്ളട്ടെ മാതള നാരങ്ങ. അതും കാട്ടുമാതളത്തിന് കുറച്ചുകൂടി ഗുണം കൂടും. അതിൽ ഏറ്റവും കൂടുതൽ അയേൺ ഉണ്ട്. അപ്പൊ വിളർച്ച, ക്ഷീണം, അനീമിയ അതിനെ മാറ്റാൻ നല്ലതാണ്. അതുപോലെ അനാർദാനയുടെ മറ്റൊരു പ്രത്യേകത നാച്ചുറൽ ആയിട്ടുള്ള കാൽഷ്യം ഉണ്ട്. കാൽഷ്യം എല്ല് തേയ്മാനത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ ഡയറ്ററി ഫൈബർ ധാരാളം ഉള്ളതിനാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങളെ മാറ്റാൻ നല്ലതാണ്. മൂലക്കുരുവിന് വളരെ നല്ല റിസൾട്ടാണ്. വർഷങ്ങളോളം പഴക്കമുള്ള മൂരു മൂലക്കുരു വരെ കുറച്ച് ഭക്ഷണ ക്രമീകരണവും ജീവിതശൈലിയിലും മാറ്റം കൊണ്ടുവന്നപ്പോൾ ഇത് കഴിച്ചിട്ട് റിസൾട്ട് ഹൺഡ്രഡ് പെർസെന്റേജ് മാറിയ അനുഭവമുണ്ട്. ഇപ്പൊ ഇന്ന് ഒരു പേഷ്യന്റ് എന്നോട് വന്നു പറഞ്ഞു, ഒരാഴ്ച കൊണ്ടുണ്ടായ ഒരു മാറ്റം, ഒറ്റ ആഴ്ച കൊണ്ട് അവർക്ക് വർഷങ്ങളായിട്ടുണ്ടായിരുന്ന പത്ത് മുപ്പത്തി ആറ് വയസ്സുള്ള ലേഡിക്കുണ്ടായ ഒരു മാറ്റം അനാർദാനാഗോലി. ഇത് മാതള നാരങ്ങയിലുള്ള പ്രധാനപ്പെട്ട ആന്റി ഓക്സിഡന്റുകൾ ബ്രസ്റ്റ് ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതായിട്ട് ഒരുപാട് സയന്റിഫിക് റിസർച്ചുകൾ നടന്നിട്ടുണ്ട്. അത് സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരുന്നില്ല. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ ബ്രസ്റ്റ് ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു എന്ന് മാത്രമല്ല, ഇത് ഒരു നല്ല അപ്പിറ്റൈസറായിട്ട് ഉപയോഗിക്കാം. അപ്പിറ്റൈസർ നല്ല വിശപ്പും മറ്റു ശോധനയൊക്കെ കിട്ടാനും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ കാൽഷ്യം ഉണ്ട്, ഏറ്റവും കൂടുതൽ ആന്റി ഓക്സിഡന്റുകളുണ്ട്, ഡയറ്ററി ഫൈബർ ഉണ്ട്. അപ്പോൾ അനാർദാന ഗോലി അറൗണ്ട് തേർട്ടി ഫൈവ് റുപ്പീസേ വരുന്നുള്ളൂ. ഇതിലും നല്ല രസകരമായിട്ട് വായിൽ അലിയിച്ച് കഴിക്കാം. ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാം. ഒരു മൂന്നെണ്ണത്തിൽ കൂടുതൽ കഴിക്കരുത്. കൂടുതൽ കഴിച്ചാൽ അയൺ കണ്ടന്റ് കൂടുതലുള്ളതിനാൽ മലബന്ധം ഉണ്ടാകും. മൂന്നെണ്ണം മതി മാക്സിമം. കുട്ടികളൊക്കെ ചിലപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് മൊത്തം കഴിക്കും, പിന്നെ രണ്ട് ദിവസം ടോയ്ലറ്റിൽ പോവില്ല. അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കണ്ട. എന്നാൽ അധികം ആരും അറിയാത്ത മറ്റൊന്നാണ് ഹിങ് പേട. ഹിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കായം. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടുമ്പുറത്തൊക്കെ വീടുകളിൽ ചെറിയൊരു പണ്ടത്തെ ഇഞ്ചക്ഷൻ ബോട്ടിലിൽ പാൽക്കായം കുറച്ച് സൂക്ഷിച്ചു വെക്കും. വീട്ടിൽ ആർക്കെങ്കിലും വയറിൽ എന്തെങ്കിലും കംപ്ലൈന്റ് വരുമ്പോൾ അവരെന്താ ചെയ്യുക, അല്പം ചൂടുവെള്ളത്തിൽ പാൽക്കായം ചാലിച്ചു കൊടുക്കും. അപ്പൊ കായം ദഹനത്തിനും നല്ലതാണ്, വയറ് വേദനയ്ക്ക് മാറ്റാനും നല്ലതാണ്, വിരശല്യത്തിനും നല്ലതാണ്. ഇത് ആ കായത്തിന്റെ സത്ത്, അതിന്റെ കൂടെ മറ്റു കുറേ ചേരുവ, ദഹനത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് ചേരുവകളുണ്ട്. ഹിങ് പേട മിഠായി പോലെ നമുക്ക് കഴിക്കാം, വായിൽ അലിയിച്ച് കഴിക്കാം. പ്രത്യേകിച്ച് വിരശല്യമുള്ള കുട്ടികൾക്ക് ഡെയിലി രണ്ടു മൂന്നെണ്ണം കൊടുത്തോളൂ, ഒരു കുഴപ്പമില്ല. മുതിർന്നവർക്കും കഴിക്കാം. ഒരു പരിധിവരെ ഗ്യാസിന്റെ പ്രശ്നം മാറ്റാനും നല്ലതാണ് ഹിങ് പേട. ഈ നമ്മുടെ പ്രൊഡക്റ്റിലൊക്കെ ഒരു ഹിന്ദി ചൊയയുള്ളത് കൊണ്ട് പല ആളുകൾക്ക് ഇത് എന്താണെന്ന് അറിയില്ല. ഓക്കെ, അപ്പൊ ഇത് കണ്ട രണ്ടും ഏകദേശം ഒരുപോലെ തോന്നും, ഏകദേശം ഒരേ ടേസ്റ്റ് ആണ്, പക്ഷെ പർപ്പസ് രണ്ടാണ്. അപ്പൊ വിരശല്യമുള്ള ആളുകൾക്ക് ഇത് കൊടുക്കാം. അതുപോലെ വയറുവേദന വരുന്ന സമയത്ത് ഇത് വളരെ നല്ലത്. ചെറിയ കേസുകളൊക്കെ ഇതുകൊണ്ട് തന്നെ ക്ലിയർ ആവും. ഇതൊന്നും മരുന്നല്ല, നല്ല ഭക്ഷണമാണ്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ വണ്ടർഫുൾ അല്ല മറ്റൊരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ പഞ്ചതുളസി. തുളസിയെ കുറിച്ച് നമ്മൾ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അഞ്ച് തരത്തിലുള്ള തുളസി. ഇത് ആടി തൊട്ട് മുടി വരെ സർവ്വ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. തലയിൽ നേരത്തെ ഞാൻ പറഞ്ഞു അലോപേഷ്യ പോലെയുള്ള കേസുകൾ, മുടി വട്ടത്തിൽ പോകുന്ന കേസുകളിൽ ഇത് നേർപ്പിച്ചതിന് ശേഷം അവിടെ അപ്ലൈ ചെയ്യാം. നമ്മുടെ റൈസ് ബ്രാനുള്ളിൽ ചേർത്തിട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ പെയിനുള്ള സമയത്ത് ഇത് ഒരു കുറച്ച് വെള്ളത്തിൽ, ഒരു കപ്പ് വെള്ളത്തിൽ രണ്ടോ മൂന്നോ തുള്ളി വെച്ച് തലയിൽ രണ്ട് മൂന്ന് തവണ കഴുകി കഴിഞ്ഞാൽ പെയിനൊക്കെ പൊക്കോളും. പിന്നെ തലവേദന വരുമ്പോൾ നെറ്റിയുടെ സൈഡിൽ നമുക്ക് ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യാം. വായ്പുണ്ണ് വരുന്ന സമയത്ത് രണ്ട് തുള്ളി നേർപ്പിക്കാണ്ട് നേരിട്ട് വായ്പുണ്ണുള്ള ഭാഗത്ത് അല്ലെങ്കിൽ നാവിന്റെ സൈഡിൽ അല്ലെങ്കിൽ മോണയുടെ ഉള്ളിലൊക്കെ ജസ്റ്റ് നമുക്ക് അപ്ലൈ ചെയ്യാം. ഇനി പല്ലുവേദന വരുന്ന സമയത്ത് ഒരു കഷ്ണം പഞ്ഞിയിൽ രണ്ടോ മൂന്നോ തുള്ളി എടുത്ത് ആ പഞ്ഞിയിൽ ചേർത്ത് ആ പഞ്ഞി വേദനയുള്ള ഭാഗത്ത് കടിച്ചു പിടിക്കാം. എന്ത് തരത്തിലുള്ള ഇൻസെക്ട് ബൈറ്റ്, പ്രാണികൾ കടിച്ചാലും അവിടെ നമുക്ക് ഡയറക്റ്റ്ലി നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. പിന്നെ വേണമെങ്കിൽ ഇതിന്റെ കൂടെ സ്കിന്നിൽ എന്ത് അലർജി ഉണ്ടെങ്കിലും, ഇപ്പൊ സൊറിയാസിസ് പോലെ കേസുകളിലൊക്കെ നമുക്ക് പഞ്ചതുളസി നമ്മുടെ റൈസ് ബ്രാനിലും കൂടി ചേർത്തിട്ട് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ല റിസൾട്ടാണ്. പ്രത്യേകിച്ച് എക്സിമ, അതായത് സൊറിയാസിസ് കഴിഞ്ഞുള്ള അടുത്തൊരു സ്റ്റേജ് എക്സിമ അല്ലെങ്കിൽ ചെരങ്ങ് എന്നുള്ള സ്റ്റേജിലും ഇത് വളരെ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ദഹന സംബന്ധമായ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്കിത് കഴിക്കാം.
വയറിൽ എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഒരു മൂന്ന് മുതൽ നാല് തുള്ളി അല്ലെങ്കിൽ നാല്, അങ്ങേയറ്റം നാല് മുതൽ അഞ്ച് തുള്ളി, കൂടുതൽ ഒഴി കഴിക്കരുത്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ, കുറച്ച് പ്രായം ചെന്ന ഒരു സ്ത്രീക്ക് ഒരു തേർഡ് പാർട്ടി മുഖേന ഇത് കിട്ടി. അവര് പഞ്ചതുളസി ഒരു സ്പൂണ് കഴിച്ച് വയറ് പൊള്ളിപ്പോയ കഥ പറഞ്ഞു. ഒന്നും നമുക്ക് ചെയ്യാനില്ല, ധാരാളം വെള്ളം കുടിക്കുക. ഇത് കഴിച്ചുകൊണ്ട് വേറെ ആർക്കും വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ധാരാളം വെള്ളം കുടിച്ചാൽ അവർക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പൊ പഞ്ചതുളസി വളരെ നല്ലതാണ്. കൃഷ്ണ തുളസി, രാമതുളസി, കർപ്പൂര തുളസി, കാട്ടുതുളസി, ശ്യാമ തുളസി. ഇതിന്റെ എക്സ്ട്രാക്റ്റ് ആണ്, അത്രയും കണ്ടൻസ്ഡ് ആണ്. ഇത് ആദ്യമായിട്ട് ലോഞ്ച് ചെയ്ത സമയത്ത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന ആ ഒരു ബോട്ടിൽ ഇന്നും തീർന്നിട്ടില്ല. കാരണം വളരെ കുറച്ചേ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. രാവിലെ ചായയിൽ ഉപയോഗിക്കാം, കാപ്പിയിൽ ഉപയോഗിക്കാം. ഇനി സ്ഥിരമായിട്ട് കൂർക്കം വലിയുള്ള ആളുകൾ കൂർക്കം വലിയുള്ള ആളുകൾക്ക് വെള്ളത്തിലൊഴിച്ച് രണ്ടോ മൂന്നോ തുള്ളി ചൂടുവെള്ളത്തിലൊഴിച്ച് അതുകൊണ്ട് ആവി പിടിക്കാം, നല്ലതാണ്. അതുപോലെ കുഴിനഖമുള്ള ആളുകൾക്ക് നേരിട്ട് കുഴിനഖത്തിന്റെ മേലെ രണ്ടോ മൂന്നോ ഡ്രോപ്പ് രണ്ട് മൂന്ന് തവണ ഉറ്റിച്ച് കഴിഞ്ഞാൽ അങ്ങനെ റിസൾട്ട് കിട്ടും. അപ്പൊ ഇന്റേണലി ആൻഡ് എക്സ്റ്റേണലി എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. നമ്മുടെ വീട്ടിലെ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ എപ്പോഴും സൂചിക്ക സൂക്ഷിക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ് പഞ്ചതുളസി. അപ്പൊ ഇത്രമാത്രം പ്രൊഡക്റ്റുകൾ നമുക്കുണ്ട്. അലോവേര ജ്യൂസിന്റെ പ്രത്യേകത ഞാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത ഏകദേശം സെയിം കോസ്റ്റ് ആണ്, നമ്മുടെ ഗിലോയ് തുളസിയുടെ സെയിം കോസ്റ്റ് ആണ്. ഇത് ഇന്റേണലി ആൻഡ് എക്സ്റ്റേണലി രണ്ട് കാര്യത്തിനും നല്ലത്. അലോവേരയുടെ പ്രത്യേകത ഏറ്റവും കൂടുതൽ ആന്റി ഓക്സിഡന്റ് അടങ്ങിയതാണ്. പച്ചനിറമുള്ളതിനാൽ അതിലുള്ള chlorophyll that is anti cancerous ആണ്. നമ്മൾ പുറത്ത് സ്കിന്നിൽ എന്ത് പ്രശ്നത്തിനും നമുക്ക് അപ്ലൈ ചെയ്യാം. ഇന്റേണലി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വായ മുതൽ മലദ്വാരം വരെയുള്ള ഡൈജസ്റ്റീവ് സിസ്റ്റം മൊത്തം നീറ്റ് ആൻഡ് ക്ലീൻ ആകും. അതുപോലെ ഷുഗർ കുറയ്ക്കാൻ നല്ലതാണ്. ഇതും ഈ പറഞ്ഞ പഞ്ചതുളസിയും ഷുഗർ പെട്ടെന്ന് കുറയ്ക്കും. ഇത് ഇഷ്ടംപോലെ റിസൾട്ടുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അലോവേര ജ്യൂസിന് ഇത്രമാത്രം ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. ഏറ്റവും നല്ലൊരു ഏറ്റവും നല്ലൊരു ലാക്സേറ്റീവ് കൂടിയാണ്. അതായത് നല്ല ശോധന കിട്ടും. ഇനി തടി കുറയണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു ചെറിയൊരു കഷ്ണം കുക്കുംബർ കക്കരിയും കൂടി അരച്ച് ഒരു മുപ്പത് എം എൽ രാവിലെയും വൈകിട്ടും ഭക്ഷണത്തിന് മുമ്പ് കഴിച്ചോളൂ. വളരെ പെട്ടെന്ന് തടി കുറയും. ഈ തടി കുറയ്ക്കാൻ ഇഞ്ചി നല്ലതാണ്. ഇഞ്ചി ഇട്ട് തിളപ്പിച്ച് വെള്ളം കൊടുക്കുന്ന കുടിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഗുഡ്ഷിപ്പും നല്ലതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളുടെ ഒരു ഒരു വലിയൊരു ഗ്രൂപ്പ് തന്നെ നമുക്കുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതെല്ലാം ഉപയോഗിച്ച് നോക്കാം. അപ്പൊ ഈ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ തൊണ്ടയ്ക്ക് പ്രശ്നം വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ചായ മസാല ഉപയോഗിക്കാം. ഏഴോളം ചേരുവകൾ ചേർത്തുണ്ടാക്കിയ ഈ ചായ മസാലയിൽ എന്തൊക്കെയാണ് ഉള്ളത്? ചുക്കുണ്ട്, കുരുമുളകുണ്ട്, ഗ്രാമ്പുണ്ട്, ജാതിക്കയുണ്ട്, ജാതിപത്രിയുണ്ട്, ഏലക്കായുണ്ട്, കറുവപ്പട്ടയുണ്ട്. അപ്പൊ നമുക്ക് വീടുകളിൽ ചെറിയൊരു ഒരു ബോട്ടിൽ ഒരു ചെറിയൊരു നമുക്ക് തൊണ്ട തൊണ്ടയ്ക്ക് എന്ത് പ്രശ്നം വരുമ്പോഴും പനി വരുമ്പോഴും ചുമ വരുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ ഒരു ഒരു കൂട്ടുണ്ടാക്കാം. നമ്മുടെ നമ്മുടെ ആർ സി എമ്മിന്റെ മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ എടുക്കുക, ഇത് അര സ്പൂൺ എടുക്കുക, ഒരു ഒരു നുള്ള് കായം, ഒരല്പം കായം എടുക്കുക, ഒരു നാല് കുരുമുളക് പൊടിച്ചത് അതിൽ ചേർക്കുക. വേണമെങ്കിൽ കുറച്ച് ശർക്കരയും ചേർത്ത് ഒരു ഡബ്ബയിലാക്കി വെച്ചോളൂ. എപ്പോ തൊണ്ടയ്ക്ക് പ്രശ്നം വരുമ്പോഴും അതെടുത്ത് അങ്ങോട്ട് കഴിക്കുക. അടിപൊളി, ഇമ്മീഡിയറ്റ് ആൻഡ് ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും. ചായ മസാല ഉത്തരേന്ത്യയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മളൊരു ചായക്കടയിൽ ചെന്നാൽ അവർ ചോദിക്കും സാധാരണ ചായ വേണം, മസാല ചായ വേണം. ഏകദേശം അൻപത് തവണ നമുക്ക് ഇതുകൊണ്ട് ചായ ഉണ്ടാക്കാം. സാധാരണ ചായയിൽ ഒരു നുള്ളിട്ടാൽ മതി, അൻപത് തവണ ഉണ്ടാക്കാം. വളരെ നിസാര വിലയ്ക്ക് ഇത്രയും നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് കിട്ടുന്ന ആർ സി എം പോലെ ഒരു സിസ്റ്റത്തില് നമ്മൾ ശരിയായ രീതിയിൽ വന്നു കഴിഞ്ഞാൽ, ശരിയായി മനസ്സിലാക്കി ഇതിനെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നത്തിങ് can beat us. നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും ആവില്ല. ഇന്ത്യയിലെ മൊത്തം ബിസിനസ് നമുക്ക് കേരളത്തിൽ, ഇന്ത്യയിലെ മൊത്തം ബിസിനസ്, ഇന്ത്യയിലെ ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിൽ കൊണ്ടുവരുന്ന ബിസിനസ്സിനെ ഇന്ത്യയിൽ നമുക്ക് കേരളത്തിൽ മാത്രം കൊണ്ടുവരാൻ പറ്റും. കാരണം അത്രമാത്രം പൊട്ടൻഷ്യലാണ് നമ്മൾ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കി.